ലാലം തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തി. പാലാ നഗരസഭ മൂന്നാം വാർഡിൽ കൊണ്ടാട്ടുകടവിൽ ഇന്നലെ ഉച്ചകഴിഞ്ഞാണ് നാടിനെ മുൾമുനയിൽ നിർത്തിയ സംഭവമുണ്ടായത്. ലാലം പേണ്ടാനത്ത് രാജൻ കനിയപ്പിയുടെ മകൻ ഹൃഷാം രാജ്, സഹോദരിയുടെ മകൻ കിച്ചു എന്ന് വിളിക്കുന്ന ആദിൽ എന്നിവരാണ് കൊണ്ടാട്ടുകടവിലെ ചെക്ക് ഡാമിൽ ഒഴുക്കിൽപ്പെട്ടത്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് ഇരുവരെയും രക്ഷപ്പെടുത്തി. ഇവർ ഒഴുകിപ്പോകുന്നത് കണ്ട് ഇതുവഴിയെത്തിയ ജലജ എന്ന സ്ത്രീയാണ് വിവരം അടുത്ത വീട്ടിൽ അറിയിച്ചത്. തുടർന്ന് നഗരസഭാ ചെയർമാനെ വിവരം അറിയിക്കുകയും പാലാ ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും ചെയ്തു.
വലിയ കൊച്ചു കുഞ്ഞു കൊച്ചിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് മറിഞ്ഞ് മറിഞ്ഞ് അങ്ങ് പോവുക. അത് കണ്ടപ്പോഴത്തേനും ഞാൻ കുഴഞ്ഞവിടെ വീണു. വീണിടത്തുനിന്നാണ് ഞാൻ എഴുന്നേറ്റ് ഓടുന്നത്. ഓടി ഇവിടെ വന്നേച്ച് പൊക്കത്തിൽ കയറി വെച്ച് ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ ആ ഇഞ്ചിയാണേലും വേണ്ടിയില്ല, മുള്ളു കൊണ്ടാലും കുഴപ്പമില്ല, നിങ്ങൾ ആ കൈ മുറുക്കെ പിടിച്ചവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോഴത്തേനും പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്കിവിടെ പിടുത്തം കിട്ടി, ചേച്ചി ആരേലും വിളിക്കാം. അപ്പോഴത്തേനും ഞാൻ ഓടി ഇങ്ങോട്ട് ഇവിടെ വന്നു ഇവിടെ വന്നു നെബിനെ വിളിച്ചു. നെബിനെ വിളിച്ചു ഇവരെല്ലാവരും ഓടി വന്നു. ഇവർക്ക് ആർക്കും വെള്ളത്തിൽ ചാടാനുള്ള ഇതില്ല. പിന്നെ എന്തെങ്കിലും ദാസൻ അവിടുന്ന് അപ്പുറത്ത് നിന്ന് ദാസൻ വന്ന് കയറുമായിട്ട് വന്ന് ദാസൻ ഓടി വെള്ളത്തിൽ ചാടിയപ്പോഴത്തേനും ഫയർഫോഴ്സ് വന്നു. അങ്ങനെ രക്ഷപ്പെടുത്തി. ഞങ്ങളുടെ അടുത്തുള്ള കുഞ്ഞുങ്ങളാണ്.
ഒഴുകിപ്പോയ കുട്ടികൾ തോടിന് വശത്തെ കാട്ടുചെടികളിൽ പിടിച്ചു കിടക്കുകയും പ്രദേശവാസികളായ ദാസൻ, ശങ്കരൻകുട്ടി, നീന്തൽ താരമായ കെവിൻ എന്നിവർ ചേർന്ന് ഇവരെ കരയ്ക്ക് കയറ്റുകയുമായിരുന്നു. ചെക്ക് ഡാമിന്റെ മറുകരയിൽ കുടുങ്ങിയ ഇരുവരെയും ഫയർഫോഴ്സ് വടം കെട്ടി കുറുകെ കടത്തി മറുകരയിൽ എത്തിച്ചു. സംഭവമറിഞ്ഞ് നിരവധി നാട്ടുകാരും സ്ഥലത്തെത്തി. News bureau, Pala.